Hi friends, എല്ലാവർക്കും നമസ്കാരം. വിജയാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. അതിന് വേണ്ട സാധനങ്ങളാണ് ഞാൻ ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നാല് ചെറിയ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. നാല് മീഡിയം സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില.
ഇനി ഈ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് നല്ലപോലെ ചതച്ചെടുക്കാം.
ആദ്യം തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് ചിക്കൻ കറി തയ്യാറാക്കാൻ ഒരു പാത്രം എടുത്ത് വെക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് നീളത്തിന് അരിഞ്ഞെടുത്തതാണ് സവാള നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിന് ഈ ഇങ്ങനെ ചിക്കൻ കറി വയ്ക്കുമ്പോൾ കടുവ ഇടേണ്ട ആവശ്യമില്ല. കടു ഇല്ലാതെ വേണം വയ്ക്കാൻ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൂന്ന് പച്ചമുളകാണ് ഞാൻ കീറിയെടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുക്കാം. ഉള്ളി സവാള നന്നായിട്ട് ചുവക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ ടൊമാറ്റോയും ഉള്ളിയും നന്നായിട്ട് വെന്ത് മിക്സ് ആവണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇളക്കി നന്നായിട്ട് തക്കാളിയെല്ലാം നല്ല അലിഞ്ഞ് വരണം. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുരുമുളക് പൊടി ഇടാം. കാരണം ഇതിൽ ചുമന്ന മുളക് മുള മുളക് പൊടി ഞാൻ ചേർക്കുന്നില്ല. ആവശ്യത്തിന് കുരുമുളക് എരി എരിവനുസരിച്ച് എത്ര എരിവ് വേണമെന്നനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിതിൽ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒന്നര സ്പൂണ് കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി വേണ്ടേ വേണ്ട. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലി ഇല ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കസ്തൂരിപ്പാനം വെള്ളം കൂടെ ഒഴിച്ചു. ഇനി ഇതൊന്ന് നന്നായിട്ട് അടച്ച് വെച്ച് വേവും. നമ്മുടെ North Indian chicken curry ready ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ North Indian chicken curry ready. ചപ്പാത്തിക്ക് ഫസ്റ്റ്. സബ്സ്ക്രൈബർ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമസ്കാരം.